ചെമ്പനീർ പൂവിലെ വിശേഷങ്ങളെല്ലാം പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്ന ആളാണ് സച്ചിയായി എത്തുന്ന അരുൺ ഒളിമ്പ്യൻ. സച്ചിയുടെയും രേവതിയുടെയും പ്രണയവും ജീവിതവും അതിനെ ചുറ്റിപ്പറ്റിയുള്ള കുടുംബ പ്രശ്നങ്ങളുടെയും എല്ലാം കഥ പറയുന്ന പരമ്പര എല്ലാ ആഴ്ചകളിലും റേറ്റിംഗിൽ ഒന്നാമതുമാണ്. ഇപ്പോഴിതാ സീരിയലിന്റെ ഷൂട്ടിങ്ങിനിടെ സംഭവിച്ച ഞെട്ടിക്കുന്ന സംഭവത്തിന്റെ വീഡിയോ ആണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. രാത്രി ഷൂട്ടിങ്ങിനിടെ സച്ചിയും അനുജൻ ശ്രീകാന്ത് ചേട്ടൻ സുധിയും തമ്മിൽ അടിപിടി കൂടുന്നതാണ് രംഗം. കോളറിന് കുത്തിപ്പിടിച്ച് അടികൂടുന്നതിനിടെ ശ്രീകാന്ത് സച്ചിയെ പിറകോട്ട് തള്ളവെയാണ് ഞെട്ടിക്കുന്ന ആ കാഴ്ചയുണ്ടായത്. വീടിന്റെ രണ്ടാം നിലയ്ക്ക് മുകളിൽ വച്ചായിരുന്നു ഷൂട്ടിംഗ്. ശ്രീകാന്ത് ശക്തിയോടെ സച്ചിയെ തള്ളിയപ്പോൾ ഭാഗ്യത്തിനാണ് ബാലൻസ് ചെയ്ത് പോയി സച്ചിക്ക് നിൽക്കാൻ കഴിഞ്ഞത്. ഒരു ഇഞ്ച് തെറ്റിയിരുന്നെങ്കിൽ സച്ചി മറിഞ്ഞ് താഴേക്ക് വീഴുമായിരുന്നു. അതിന്റെ വീഡിയോ ആണ് അരുൺ പങ്കുവച്ചത്. കാലിനടിയിൽ നിന്ന് ഒരു ഞെട്ടൽ, ഒരു പെരുപ്പ് കയറിപ്പോകുന്ന ഒരു വീഡിയോ ആണിതെന്ന് പറയാം. വീഡിയോ പങ്കുവെച്ചുകൊണ്ട് അരുൺ കുറിച്ചത് ഇങ്ങനെയാണ്. ഷൂട്ടിങ്ങിനിടയിൽ തലനാരിഴക്ക് രക്ഷപ്പെട്ട ദിവസമായിരുന്നു ഇത്. രണ്ടു നില ബിൽഡിങ്ങിൽ റൂഫിൽ ഷൂട്ട് നടക്കുമ്പോൾ ബാലൻസ് തെറ്റി താഴെ വീഴാതെ പിടിച്ചു നിന്നു. പലപ്പോഴും ബിഹൈൻഡ് സീനിൽ എന്താണ് ആർട്ടിസ്റ്റിന് നടക്കുന്നത് എന്ന് ആരും അറിയാറില്ല. പല ഫൈറ്റ് സീൻ ചെയ്യുമ്പോഴും ഉണ്ടാകുന്ന പരിക്കുകൾ പോലും നോക്കാതെ വർക്ക് ചെയ്യുന്ന ടൈം ഉണ്ടായിട്ടുണ്ട്. ഈ ദിവസം ഇപ്പോഴും കണ്ടുനിന്ന പലർക്കും പേടിപ്പെടുത്തുന്നതായിരുന്നു. ഞങ്ങൾ എത്രയോ റിസ്ക് എടുത്തിട്ടാണ് നിങ്ങളെ ചിരിപ്പിക്കുന്നതും കരയിപ്പിക്കുന്നതും എല്ലാം ചെയ്യുന്നത്. അവസാനം വരുന്ന ബിഹൈൻഡ് സീൻ മറക്കാൻ പറ്റാത്തവരാണ് actors. It's our effort and hard work എന്നാണ് അരുൺ കുറിച്ചത്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പരമ്പരകളിൽ ഏറ്റവുമധികം പ്രേക്ഷകപ്രീതി നേടിയ സീരിയലിൽ ഒന്നാണ് ചെമ്പനീർ പൂവ്. സച്ചിയുടെയും രേവതിയുടെയും പ്രണയവും ജീവിതവും അതിനെ ചുറ്റിപ്പറ്റിയുള്ള കുടുംബ പ്രശ്നങ്ങളുടെയും എല്ലാം കഥ പറയുന്ന എല്ലാ ആഴ്ചകളിലും റേറ്റിംഗിൽ ഒന്നാമത് എത്താറുമുണ്ട്. മൂന്ന് ആൺമക്കളിൽ മൂത്ത മകന്റെ ഏറ്റവും അധികം സ്നേഹിക്കുന്ന അമ്മയ്ക്ക് താഴെയുള്ള രണ്ട് മക്കളോട് കാണിക്കുന്ന വേർതിരിവിന്റെ കഥയും ഇതിൽ പറയുന്നുണ്ട്. സംപ്രേഷണം തുടങ്ങി മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂവെങ്കിലും സച്ചിയും രേവതിയും മലയാളികളുടെ പ്രിയ താരങ്ങളായി പ്രേക്ഷക ഹൃദയങ്ങളിൽ ഇടം പിടിച്ചു കഴിഞ്ഞു. സച്ചിയെ സ്വന്തം വീട്ടിലെ മകനെ പോലെയാണ് മലയാളി വീട്ടമ്മമാർ സ്നേഹിക്കുന്നത്. തമിഴ്നാട്ടുകാരിയായ ഗോമതിപ്രിയയാണ് പരമ്പരയിൽ നായികയായി രേവതിയായി ആദ്യം അഭിനയിച്ചിരുന്നത്. മുപ്പത്തിയൊന്നുകാരിയായ നടിയുടെ കരിയറിൽ തന്നെ ഏറ്റവും മികച്ച പ്രേക്ഷക പ്രതികരണം നേടിയെടുക്കാൻ കഴിഞ്ഞ പരമ്പര കൂടിയായിരുന്നു. ഇതിനു പിന്നാലെയാണ് നടി പരമ്പരയിൽ നിന്നും പിന്മാറിയത്.